സിക്കിമിലെ ജനങ്ങൾക്ക് ആശ്വാസമായി ഇന്ത്യൻ സൈന്യം. തുടർച്ചയായ കനത്ത മഴയെ തുടർന്ന് വടക്കൻ സിക്കിമിൽ തകർന്ന തൂക്കുപാലം പുനർനിർമ്മിച്ചു നൽകി ഇന്ത്യൻ സൈന്യം. നദിക്ക് കുറുകെ നൂറ്റൻപത് അടി നീളമുള്ള പാലമാണ് ത്രിശക്തി കോർപ്സിലെ ഉദ്യോഗസ്ഥർ വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നിർമ്മിച്ചു നൽകിയത്. പാലം ഇപ്പോൾ പ്രദേശങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കുന്നതിനും ആളുകളുടെ സഞ്ചാരം സുഗമമാക്കാനും സഹായിക്കുന്നു. കൂടാതെ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ദുരിതാശ്വാസ സാമഗ്രികൾ നൽകുന്നതിനും വഴിയൊരുക്കുമെന്നും സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതോടെ അവശ്യ സമയത്ത് രാജ്യത്തെ ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് ഇന്ത്യൻ സൈന്യം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മൺസൂൺ കാലത്ത് സിക്കിം ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളെ ബാധിക്കുന്ന വെള്ളപ്പൊക്കം നേരിടാനുള്ള തയ്യാറെടുപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവലോകനം ചെയ്തിരുന്നു. സിക്കിം, ഉത്തരാഖണ്ഡ്, മറ്റ് സംസ്ഥാനങ്ങൾ മഴക്കാലത്ത് മണ്ണിടിച്ചിലും മഴയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നു. സമീപ വർഷങ്ങളിൽ ഗ്ലേഷ്യർ തടാകം കുത്തിയൊലിച്ചുണ്ടായ വെള്ളപ്പൊക്കത്തിൽ സിക്കിമിലും ഉത്തരാഖണ്ഡിലും നിരവധി ആളുകൾ മരിച്ചിരുന്നു. നൂറുകണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ആശയവിനിമയ ലൈനുകളും റോഡ് ശൃംഖലകളും തടസ്സപ്പെട്ടിരുന്നു. നേരത്തെ ജമ്മു കാശ്മീരിൽ ശക്തമായ മണ്ണിടിച്ചിലിൽ പാലങ്ങൾ തകർന്ന് അമർനാഥ് തീർത്ഥാടകരുടെ യാത്ര മുടങ്ങിയതോടെയും സൈന്യം ഇടപെട്ടിരുന്നു. കാശ്മീരിലെ ബൽത്താലിൽ തകർന്ന പാലങ്ങൾ ഒറ്റ രാത്രി കൊണ്ടാണ് സൈന്യം പുതുക്കി പണിതത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ചിനാർ സേനയാണ് രാത്രി മുഴുവൻ പ്രവർത്തിച്ച് തകർന്ന പാലങ്ങൾ പുനർനിർമ്മിച്ചത്. ഹിമാലയത്തിലെ അനന്തനാഗ് മലനിരകളിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മീറ്റർ ഉയരത്തിലാണ് അമർനാഥ് ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ കോവിഡ് മഹാമാരി മൂലം തടസ്സപ്പെട്ട അമർനാഥ് തീർത്ഥാടനം ഈയിടെയാണ് പുനരാരംഭിച്ചത്. അന്തരീക്ഷ ഊഷ്മാവിൽ പെട്ടെന്നുണ്ടായ വർധന മൂലം മഞ്ഞുരുകിയതാണ് പ്രദേശത്ത് മണ്ണിടിച്ചിലിന് കാരണമായതെന്നാണ് report. News desk, one nation media.